ഏതായാലും നീ വന്നല്ലോ. ചാവുന്നതിന് മുമ്പ് നിന്നെ ഒന്ന് കാണണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. ആരും കേൾക്കാതെ ഹനുമാൻ സ്വാമിയോട് ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു.
എന്റെ അമ്മൂമ്മ എന്നോട് ക്ഷമിക്ക്.
പോട്ടെ, കരയണ്ട. ഏതായാലും നീ ഒരു തീരുമാനം എടുത്തു. ഒരു പെണ്ണ് സ്വന്തം കാലിൽ നിൽക്കാൻ തീരുമാനിച്ചാൽ തല ഉയർത്തിപ്പിടിച്ച് തന്നെ നിൽക്കണം, തോറ്റുപോകരുത്. ഒറ്റയ്ക്ക് നിന്ന് ജയിക്കണം മോളെ. അങ്ങനെ ജയിച്ച ഒരുപാട് പെണ്ണുങ്ങളുണ്ട് ഈ ലോകത്ത്. തോറ്റുപോകരുത്, ജയിച്ചു കാണിക്കണം.
അമ്മൂമ്മയെങ്കിലും എന്നെ വെറുക്കരുത്.
നീ വന്ന സമയത്ത് വിഷ്ണു ഇവിടെ ഇല്ലാതായിപ്പോയല്ലോ, കഷ്ടമായിപ്പോയി. മോള് വാ,
ഇനി ഞാൻ കൊച്ചേട്ടനെ കാണുന്നതിന് മുമ്പ് എനിക്ക് സ്വന്തമായിട്ടൊരു സ്ഥാനം ഉണ്ടാക്കും. അതാ എന്റെ തീരുമാനം. അന്ന് ചന്തയിൽ വെച്ചെന്നെ കണ്ടപ്പോ കൊച്ചേട്ടൻ എന്നെ നോക്കിയ നോട്ടം എന്റെ മനസ്സിൽ നിന്ന് മായുന്നില്ല. ഇനി എന്നെ കാണുമ്പോഴെങ്കിലും കൊച്ചേട്ടൻ സന്തോഷിക്കണം. എന്റെ വളർച്ച കണ്ട് സമാധാനിക്കണം. ദാ,
എന്താ കുഞ്ഞമ്മ ഇത്?
നിനക്കൊരു ഉടുപ്പാ, അമ്മമ്മയ്ക്കൊരു പുതപ്പും. ദാ അമ്മയ്ക്കൊരു സെറ്റുമുണ്ടും ഉണ്ട്.
നല്ല അസലായിരിക്കുന്നു. അല്ല, ഇതൊക്കെ നീ എങ്ങനെ മേടിച്ചു മോളെ? ഇപ്പൊ നീ എവിടെയാ താമസം?
എനിക്കിപ്പോ ഒരു ചെറിയ ജോലിയുണ്ട് അമ്മുമ്മേ. ഞാൻ ഷെർലിയുടെ കൂടെ താമസിക്കുന്നത്. ഞങ്ങൾ രണ്ടുപേരും ഒരു ഓഫീസിലാ ജോലി ചെയ്യുന്നത്.
ഞാൻ വിനീതയുടെ കൂട്ടുകാരി അമ്മുമ്മേ. ഞങ്ങളിപ്പോ ഒരേ ഹോസ്റ്റലിലാ. നിങ്ങളെയൊക്കെ ഓർത്ത് വലിയ സങ്കടമായി ഇവക്ക്. ഞാനാ നിർബന്ധിച്ചിങ്ങോട്ട് കൂട്ടിക്കൊണ്ടു വന്നത്.
പേടിച്ച് പേടിച്ച് ഞാനിങ്ങോട്ട് വന്നത്. അമ്മുമ്മയെങ്കിലും എനിക്ക് മാപ്പ് തന്നല്ലോ.
അവര് മാപ്പ് തരും, കെട്ടിപ്പിടിക്കും. നീ കൊടുക്കുന്ന പുതപ്പ് വാരി പുതയ്ക്കുകയും ചെയ്യും. നഷ്ടപ്പെട്ടത് അവർക്കല്ലല്ലോ, എനിക്കല്ലേ. എന്റെ ഗർഭപാത്രത്തിനകത്തല്ലേ നീ ഒരു കരിങ്കല്ലെടുത്തിട്ടത്.
സർസമ്മേ, ഈ സമയത്ത് ഇങ്ങനെയൊന്നും പറയരുത്. ശത്രുവാണെങ്കിലും തോൽവി സമ്മതിച്ച് കാലിലൊന്ന് വീഴുമ്പം തലയ്ക്ക് ചവിട്ടരുത്.
എനിക്ക് നിങ്ങളുടെ ഉപദേശമൊന്നും കേൾക്കണ്ട. നിങ്ങൾ എന്താ വിചാരിച്ചിരിക്കുന്നത്? ഇവിടെ ഞാൻ താലപ്പൊലിയെടുത്ത് എതിരേറ്റ് വീട്ടിനകത്തേക്ക് കൊണ്ടുപോകുന്നു.
അമ്മ എന്നോട് ക്ഷമിക്കണം. ഞാൻ തെറ്റ് ചെയ്തവള് തന്നെ. എനിക്കാ തെറ്റ് ബോധ്യപ്പെട്ടു. ഇപ്പോ എനിക്കൊരു ജോലിയുണ്ട്. ആദ്യത്തെ ശമ്പളത്തിൽ നിന്ന് ഞാൻ അമ്മയ്ക്കൊരു സെറ്റുമുണ്ട് വാങ്ങിച്ചു.
അമ്മ ഇതൊടുക്കണം, എന്നെ ശപിക്കരുത്, അനുഗ്രഹിക്കണം.
ഇറങ്ങിപ്പോടി എന്റെ വീട്ടിൽ നിന്ന്. ആ മീൻകാരിയുടെ വീട്ടിലേക്ക് തന്നെ തിരിച്ചു പോ. മീൻ തലയും തിന്ന് ആ നാറ്റത്തിൽ കഴിയാനാ നിന്റെ വിധി. അനുഭവിക്ക്. എന്താണോ നിന്റെ കയ്യില്?
കുഞ്ഞമ്മ എനിക്ക് കൊണ്ടുവന്ന ഉടുപ്പാ.
വലിച്ചെറിയടാ അവിടെ മുഖത്തേക്ക്. നിനക്ക് അങ്ങനെ ഒരു കുഞ്ഞമ്മ ഇല്ല.
ഈ ഉടുപ്പ് എനിക്ക് വേണം. ഇതെനിക്ക് ഇഷ്ടപ്പെട്ടു.
നിന്നോടാ പറഞ്ഞ് ഇറങ്ങിപ്പോവാൻ. ഇല്ലെങ്കിൽ ദേ കണ്ണ് കാണാതെ ഞാൻ എന്തെങ്കിലും ചെയ്യും.
അമ്മ വിഷമിക്കണ്ട, ഞാൻ പൊയ്ക്കോളാം. ഇനി മേലിൽ ഇങ്ങോട്ട് വരത്തുമില്ല. ചെയ്ത തെറ്റിന് മാപ്പ് ചോദിക്കാനാ ഞാൻ വന്നത്. ചോദിച്ചിരിക്കുന്നു. മാപ്പ് തരണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഞാൻ എന്റെ കടമ ചെയ്തു. ഇപ്പൊ മനസ്സിലായില്ലേ ഷെർലിക്ക് ഈ ലോകത്തെനിക്ക് ആരുമില്ലെന്ന്?
എന്റെ മോളെ, നീ അങ്ങനെ വിചാരിക്കരുത്. നീ ഇവിടെ നിക്ക്. നിന്റെ അമ്മ പറയുന്നത് കേട്ട് അങ്ങനെ ഇറങ്ങിപ്പോകേണ്ട കാര്യമൊന്നുമില്ല. ഈ വീട്ടിൽ ഒരവകാശം നിനക്കുമുണ്ട്. നീ ഇവിടെ നിക്ക്. വിഷ്ണു വരട്ടെ, അവൻ തീരുമാനിക്കട്ടെ.
വേണ്ട അമ്മുമ്മേ, ഞാൻ വിചാരിച്ചത് അമ്മുമ്മ എന്നെ വഴക്കു പറയുന്ന. അമ്മുമ്മയെങ്കിലും എന്നെ മനസ്സിലാക്കിയല്ലോ, അത് മതി. പിന്നെ എന്റെ കൊച്ചേട്ടൻ, എന്റെ മനസ്സിൽ കൊച്ചേട്ടൻ പറഞ്ഞ ദൈവം തന്നെയാ. അവസാനം എല്ലാവരും എന്നെ കൈവിട്ടാലും എന്റെ കൊച്ചേട്ടന്റെ കാൽക്കൽ ചെന്ന് വീഴാമെന്നുള്ള ധൈര്യം എനിക്കുണ്ട്. സങ്കടപ്പെടുവായിരിക്കും, പക്ഷെ എന്നെ കൈവിടത്തില്ല.
എന്നാൽ എന്റെ മോള് പോ. അമ്മുമ്മ പറഞ്ഞെന്ന് മറക്കരുത്. സ്വന്തം കാലിൽ നിൽക്കുമ്പോ നിന്റെ തല ദേ ഇങ്ങനെ ഇരിക്കണം. എന്റെ മോള് പോ.
അമ്മുമ്മേ, അമ്മുമ്മയല്ലേ കുഞ്ഞമ്മ ഇറക്കി വിട്ടത്? കുഞ്ഞമ്മ കൊണ്ടുവന്ന സെറ്റ് മുണ്ടും വലിച്ചെറിഞ്ഞു. പിന്നെന്തിനാ കരയുന്നത്?
ഈ പ്രായത്തില് നിനക്കതൊന്നും മനസ്സിലാവത്തില്ല. അമ്മുമ്മ പോലെ വയസ്സാവുമ്പോ മനസ്സിലാവും. സങ്കടം തന്നെ ദേഷ്യമാവും, ദേഷ്യം തന്നെ സങ്കടമാവും. അത് പെറ്റ തള്ളമാർക്ക് മനസ്സിലാവും.
അതൊക്കെ ശരി, കണക്കെല്ലാം ഞാൻ നോക്കിയിട്ടാണ് വന്നത്. എനിക്കിപ്പോൾ ആവശ്യം കുറച്ച് പണമാണ്.
Amrita, I want to help you, but you see, ഈ സാഹചര്യത്തിൽ ഓടി പറ്റില്ല. കൊളാറ്ററൽ സെക്യൂരിറ്റി ഇല്ലാതെ മാനേജർ എന്ന നിലയിൽ എനിക്ക് ചെയ്യാൻ കഴിയുന്നതിലൊരു പരിമിതിയുണ്ട്.
വേണ്ട, തൽക്കാലം ഓവർഡ്രാഫ്റ്റ് വേണ്ട. എനിക്ക് കുറച്ച് സ്വർണം പണയം വെക്കാനുണ്ട്. അത് വാങ്ങി പണം തന്നാ മതി. ഇനി അതും അല്ലെങ്കിൽ ഞാനത് വിൽക്കും.
അല്ല കുട്ടി, are you sure that you can carry on like this? ഇതൊരു ടഫ് ബിസിനസ്സാണ്. കുറച്ച് സ്വർണം പണയം വെച്ചുകൊണ്ടൊന്നും ഒന്നും ആകില്ല. നല്ലൊരു തുക വർക്കിംഗ് ക്യാപിറ്റലായി വേണം.
സർ, ഈ കമ്പനി മുമ്പോട്ട് കൊണ്ടുപോയേ പറ്റൂ. ആത്മാർത്ഥമായി ജോലി ചെയ്താൽ നമുക്കതിനൊരു ഫലം കിട്ടും. അതാ എന്റെ വിശ്വാസം. സാർ നോക്കിക്കോളൂ, കഷ്ടിച്ച് 2 വർഷം വൈകുണ്ഠം കൺസ്ട്രക്ഷൻസ് വീണ്ടും പഴയ നിലയിലേക്ക് വരും.
പക്ഷേ എങ്ങനെ? നിങ്ങളുടെ പാർട്ട്ണർ മിസ്റ്റർ ദത്തൻ ഞങ്ങൾക്ക് തന്ന കടലാസ് അനുസരിച്ച് അയാൾ എല്ലാത്തിൽ നിന്നും വിഡ്രോ ചെയ്തിരിക്കുകയാണ്. How will you manage in the circumstances?
എനിക്ക് വ്യക്തമായ ചില പ്ലാനുകളുണ്ട്. തൽക്കാലം ഈ ആഴ്ചയിലെ പ്രശ്നമേ ഉള്ളൂ. ബാക്കിയുള്ളതൊക്കെ വേണ്ടതുപോലെ വേണ്ട വഴിയെ വന്നോളും. സാർ തൽക്കാലം എന്നെ ഒന്ന് സഹായിക്കണം.
ഷുവർ. അവിടെ ഗോൾഡ് ലോൺ സെക്ഷനിലെ ക്ലാർക്കിനോട് ഞാൻ പറഞ്ഞെന്ന് പറഞ്ഞോളൂ.
Thank you sir.
Location കുഴപ്പമില്ല. ഈ വാഴയും തെങ്ങുമൊക്കെ വെട്ടേണ്ടി വരും.
നല്ല കാവലമുള്ള തെങ്ങുകളാ, നല്ല ഒന്നാം തരം സ്ഥലമല്ലേ.
നല്ലതായതുകൊണ്ടാണല്ലോ ഞങ്ങളിങ്ങനെ രണ്ടാമതും വന്നത്.
എന്റെ ഭർത്താവിനോട് ഞാൻ പറഞ്ഞു, പുള്ളിക്കാരന്റെ സ്വഭാവം ഒന്ന് വേറെയാ, എല്ലാത്തിനും കൃത്യമായി ഒരു രീതിയുണ്ട്. സമ്മതിക്കുമെന്ന് പേടിയുണ്ടായിരുന്നു. ഏതായാലും സമ്മതിച്ചു.
55 എന്ന് പറയുന്നത് കുറച്ച് കൂടുതലാ മാഡം.
ഞാനാണെങ്കിൽ ആദ്യമായിട്ടാ ഈ രംഗത്ത്.
അതാണ് എനിക്കിഷ്ടപ്പെട്ടത്. നിന്നെ ആദ്യം കണ്ടപ്പോ തന്നെ ഞാനും അത് വിചാരിച്ചതാ, ഇന്നത്തെ കാലത്തെ പെമ്പിള്ളേർക്ക് ഇതിനൊക്കെ ധൈര്യം വരുന്നുണ്ടല്ലോന്ന്. എനിക്കും രണ്ട് പെങ്കൊച്ചുങ്ങളാ കേട്ടോ. അതുകൊണ്ട് നിന്നെ കാണുമ്പോ എന്റെ പിള്ളേരുടെ മുഖമാ ഞാൻ കാണുന്നത്.
വേറാരെങ്കിലും നല്ല ഓഫറുമായി വന്നാൽ.
എനിക്ക് 55 ലക്ഷം കിട്ടണം, അത്രേ ഉള്ളൂ. അത് നിങ്ങൾ തരാൻ തയ്യാറായ സ്ഥിതിക്ക് ഇനി ആര് വന്നാലും ഞാൻ കൊടുക്കുന്നില്ല. കാരണം എനിക്ക് നിന്നെപ്പോലുള്ള പെമ്പിള്ളാരോട് വലിയ ബഹുമാനമാ. അങ്ങനെ വേണം, സ്വന്തം കാലിൽ ഉറച്ചു നിൽക്കണം, തല ഉയർത്തി നിൽക്കണം. നീ ഇങ്ങനെയൊരു രംഗത്തിറങ്ങി വിജയിക്കാന്ന് പറഞ്ഞാ അതൊരു വലിയ നേട്ടമാ. അതിനുവേണ്ടി എന്നെ കൊണ്ടാകുന്നത് ഞാനും സഹായിക്കാം.
മാഡത്തിന്റെ നല്ല മനസ്സ്.
മേഡോ, എന്നെ നീ ആന്റിയെന്നോ ചിറ്റേന്നോ വല്ലതും വിളിച്ചാ മതി. നിന്നെപ്പോലെ മിടുക്കിയായ ഒരു മോള് എനിക്കില്ലല്ലോ എന്നുള്ളതാ എന്റെ സങ്കടം.
ഇന്നത്തെ കാലത്ത് ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നവർ വളരെ കുറവാ. എവിടെ 5 പൈസ കൂടുതൽ കിട്ടുന്നോ അങ്ങോട്ട് പോകുന്നവരാ കൂടുതലും.
അത് ശരിയാ, പക്ഷെ എല്ലാരും അങ്ങനെ അല്ലല്ലോ. എനിക്ക് ഇത്രയും പൈസ തന്നാ ബാക്കി നിങ്ങൾ എത്ര ലാഭം വേണമെങ്കിലും ഉണ്ടാക്കിക്കോ. ആർക്കും ഒരു പരാതിയില്ല.
ഞങ്ങളുടെ കയ്യിൽ ഇപ്പൊ 10 ലക്ഷമേ ഉള്ളൂ. അത് തന്ന് കരാറെഴുതിയാൽ വസ്തു ലീസിന് തരുന്നതായി ഒരു രേഖ വേണം. അതിന് മാഡം അല്ല ആന്റി വന്ന് ഒപ്പിട്ട് തരണം.
നിങ്ങൾ പറഞ്ഞോ, എപ്പോ വരണം, എങ്ങനെ വരണം,
അത് ഞങ്ങൾ ബാങ്കിൽ ചോദിച്ചിട്ട് പറയാം.
അതൊക്കെ നിങ്ങൾ പറഞ്ഞോ. ഞാൻ എപ്പോഴും റെഡിയാ. നിന്റെ ഈ ധൈര്യം കാണുമ്പോ എനിക്ക് വലിയൊരു ശക്തിയാ തോന്നുന്നത്. നീ നന്നായി വരും മോളെ, ധൈര്യമായിട്ട് പോ. ആ, ആദ്യം നീ 10 ലക്ഷം എത്രയും വേഗം തന്ന അഡ്വാൻസ് എഴുത്. എന്നാ പോയിട്ട് വാ.
ശരി.
ശരി, വില കുറച്ച് ജാസ്തിയാ. 40 വരെ കൊടുക്കാം. ബാക്കി 15 അവരുടെ പഞ്ചാര വർത്തമാനത്തിനുള്ള വിലയാ.
അവര് പഞ്ചാര വർത്തമാനമാണ് പറയുന്നതെങ്കിലും നമ്മുടെ ഇപ്പോഴത്തെ അവസ്ഥയിൽ ഇതൊരു വലിയ സഹായമാ.
ഈ പറയുന്ന പോലെ അവർ സഹായിക്കൂ, എനിക്കതാ പേടി. അവസാനം അഡ്വാൻസ് വാങ്ങിച്ചു വെച്ചിട്ട് ഞഞ്ഞാ വിഞ്ഞാ പറഞ്ഞാൽ നമ്മൾ കുടുങ്ങും.
ഏയ്, അവരങ്ങനൊന്നും ചെയ്യില്ല.
ചെയ്യില്ല എന്ന് പ്രാർത്ഥിക്കാം. കുഞ്ഞിനറിയാഞ്ഞിട്ടാ. ഈ ബിസിനസ്സിലൊക്കെ ആരും ആരോടും യാതൊരു മര്യാദയും കാണിക്കാറില്ല. എല്ലാവർക്കും എങ്ങനെ മറ്റുള്ളവനേക്കാൾ 5 കാശ് കൂടുതൽ വാങ്ങിക്കാമെന്നുള്ള വിചാരമേ ഉള്ളൂ.
ആ, അതെന്തോ ആകട്ടെ, ഈ സ്ത്രീയെ വിശ്വസിക്കാവുന്ന എനിക്ക് തോന്നുന്നത്. ഏതായാലും ആദ്യമായിട്ട് നമ്മൾ പോയി കണ്ട സ്ഥലം ഒത്തുവന്നല്ലോ. ഇനി ധൈര്യമായിട്ട് ബാങ്ക് മാനേജറെ പോയി കാണാം. എന്നാലും ഇതുകൊണ്ടൊന്നും ആയില്ലല്ലോ.
അത് നോക്കണ്ട, ഞാൻ വിചാരിച്ചാലും കുറച്ച് കമ്പിയും കട്ടയും സിമൻറ്റും അങ്ങനെയുള്ള സാധനങ്ങളും കടം കിട്ടും. കാലം ഇത്രയായില്ലേ ഈ ബിസിനസ്സിൽ, പഠിപ്പൊന്നുമില്ലെങ്കിലും.
എനിക്കിപ്പം നല്ല ആത്മവിശ്വാസം തോന്നുന്നുണ്ട് വിച്ചേട്ടാ. ഈ ഫ്ലാറ്റ്സ് നമ്മൾ നല്ലതുപോലെ പണിയും, അതായിരിക്കും നമ്മുടെ പരസ്യം. അത് അമ്മയെ കൊണ്ട് ഉദ്ഘാടനം ചെയ്യിക്കും.
എല്ലാം കുഞ്ഞിൻ്റെ ആഗ്രഹം പോലെ നടക്കും, എനിക്ക് ഉറപ്പാ.
എല്ലാം വെറുതെ വാക്ക് പറഞ്ഞ് ആശിപ്പിക്കരുത്.
ഞാൻ ഇന്നാളെ പറഞ്ഞിട്ടുണ്ട് വെറുതെ അതും ഇതും പറയരുതെന്ന്.
വെറുതെ അതും ഇതും പറഞ്ഞതല്ലേ ഉള്ളൂ, തെറ്റൊന്നും ചെയ്തില്ലല്ലോ. ഓ, അതിന് മനുഷ്യന് സ്വാതന്ത്ര്യമല്ലേ? ഇയാളാരാ? ഈദി അമീനോ?
ആ, തൽക്കാലം മാഡം ഇവിടെ നിന്നാട്ടെ. ഇത് യമീൻ പോയി ഒരു ഓട്ടോ കിട്ടുമോ നോക്കട്ടെ.
താണ്ടേമനെ, വൈകുണ്ഠം കൺസ്ട്രക്ഷൻസിന്റെ പുതിയ പ്രോജക്റ്റിന്റെ പരസ്യം. 12 അപ്പാർട്ട്മെന്റ്സ്. അപാര ധൈര്യം അവൾക്ക്, അത് പറയാതിരിക്കാൻ പറ്റത്തില്ല.
ഇതിന്റെ പേരെ ധൈര്യമൊന്നല്ല, വിവരക്കേടെന്നാ. ഇവളെങ്ങനെ നടത്താനാ? കാശുണ്ടോ? കടമെടുക്കാൻ എന്തെങ്കിലും ബാക്കിയുണ്ടോ? ആ, ചെലപ്പോ കാണുമായിരിക്കും. നിങ്ങളുടെ അമ്മ ആൺമക്കളെ പറ്റിച്ച് വല്ലതുമൊക്കെ അവളുടെ പേരിൽ ഉണ്ടാക്കി കാണും. ആ, പിന്നെ സ്വർണ്ണം ഇഷ്ടം പോലെയുണ്ട്, അതെനിക്കറിയാം.
ദത്തം വെറുതെ ഇരിക്കും ഇത് കണ്ടാൽ. വിഷ്ണു സഹായിച്ചിട്ടാ അവൾ ഇതൊക്കെ ചെയ്യുന്നത്. എന്നാലും ദൈവമേ, പോയാ പോയി.
അതല്ല ചേട്ടാ എന്റെ സംശയം. എന്തൊക്കെ പറഞ്ഞാലും ഇങ്ങനെ ഒരു പ്രോജക്റ്റ് ഏറ്റെടുത്ത് നടത്താൻ കാശ് എത്ര വേണം? അവൾക്ക് ഇത്രയും പൈസ റേസ് ചെയ്യാൻ പറ്റുമോ? നമുക്ക് ചിട്ടി കമ്പനിയുടെ കൂടെ ഒരു കൺസ്ട്രക്ഷൻ കമ്പനി കൂടെ തുടങ്ങിയാലെന്താ?
അത് വേണ്ട, അവള് നടത്തട്ടെടി. അവള് നടത്തി അതിൻ്റെ കൊതി അങ്ങ് തീരട്ടെ.
കൊള്ളാം, നല്ല ആങ്ങള.
അമ്മ വളം വെച്ച് കൊടുക്കുന്നുണ്ടാ ഇതൊക്കെ നടക്കുന്നത്. അമ്മയെ പറഞ്ഞാ മതി. പിള്ളേരെ നിർത്തേണ്ടടുത്ത് നിർത്തണം, അല്ലെങ്കിൽ ഭാവിയിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കും.
സ്വത്ത് ഭാഗം വെച്ചപ്പോ നിങ്ങളുടെ അച്ഛൻ നല്ല പാർഷ്യാലിറ്റി കാണിച്ചു. നമ്മുടെ ഭാഗം വളരെ കുറഞ്ഞുപോയി. സിറ്റിയിലെ കെട്ടിടം നമ്മുടെ പേര് തന്നിരുന്നെങ്കിൽ പകുതി കൊടുക്കേണ്ടി വരുമായിരുന്നോ? റോയൽ കൺസ്ട്രക്ഷൻസ് തുടങ്ങാൻ നിങ്ങളുടെ അച്ഛൻ ചേട്ടനെ ഏതെല്ലാം തരത്തിൽ സഹായിച്ചു. കോൺക്രീറ്റ് മിക്സ്ചർ, സെന്ററിംഗ് ഷീറ്റ് എല്ലാം വെറുതെ കൊടുത്തില്ലേ?
10 ഏക്കർ റബ്ബറുള്ള അച്ഛൻ എനിക്കല്ലേ തന്നത്.
റബ്ബർ എന്തിനു കൊള്ളാം ആ സ്ഥലം? ഇനി എല്ലാം ഒന്നേം തുടങ്ങണം. നല്ല ഇൻവെസ്റ്റ്മെന്റ് വേണം.
ഞാൻ കാൽക്കുലേറ്റ് ചെയ്തിട്ട് ആ കാശുണ്ടെങ്കിൽ നമുക്ക് റോളിങ്ങിന് കൊടുത്താൽ പലിശ ഇനത്തിൽ കൂടുതൽ വരവുണ്ടാവും. കുറച്ച് കാശുണ്ടെങ്കിൽ നമുക്ക് റിസോർട്ട് പണിയുന്നതാ ബുദ്ധി.
Dad, I want to see TV.
Okay അല്ലടി അമ്മനെ, നിന്റെ ആങ്ങള അന്ന് പറഞ്ഞ ആ റിസോർട്ടെന്ന് നോക്കിയാലോ?
Dad, I told you.
Okay, ഞാൻ ആലോചിച്ചിട്ട് ഇൻവെസ്റ്റ്മെന്റ് എന്ന് പറഞ്ഞാൽ
Shut up, man. TV കാണാൻ സമ്മതിക്കത്തില്ലേ?
അവന് ദേഷ്യം വന്നെന്നാ തോന്നുന്നേ. ചേട്ടൻ അപ്പുറത്ത് പോയിക്കോ.
ദൈവമേ, ഞാൻ കുറച്ച് ഉറക്കെയാ സംസാരിച്ചത്. അവൻ പറഞ്ഞതിൽ തെറ്റില്ല കേട്ടോ. എൻ്റെ പൊന്നുമോൻ TV കണ്ടോ, ഡാഡി അങ്ങ് പോയേക്കാം.
ഷട്ടപ്പ് മാനെന്നൊന്നും ഡാഡിയോട് പറയരുത്.
എന്താ പറഞ്ഞാല്? Is he not a man?
അയ്യോ, എന്റെ മോന് എന്തൊരു ബുദ്ധി. അതെ മോനെ, he's a man. TV കണ്ടോ?
എന്തൊക്കെ പറഞ്ഞാലും കുറച്ചു കാലത്തെ കാത്തിരിപ്പ് വേണം സംഗതി ഒന്ന് ക്ലച്ച് പിടിച്ചു വരാൻ. അല്ലാതെ കുഞ്ഞു വിചാരിക്കുന്ന പോലെ ഇങ്ങനെ ബോർഡ് വെച്ചാൽ ഉടനെ ആരും വരത്തില്ല.
എനിക്ക് കാത്തിരിക്കാൻ വിഷമമൊന്നുമില്ല. അത് ഇയാൾക്ക് ഇത്രയും കാലമായിട്ട് മനസ്സിലായിട്ടില്ലേ?
ആ, ആളുകൾ കേട്ടറിഞ്ഞ് വന്നു തുടങ്ങണം. സിറ്റിയിൽ അടുത്ത മാസം ഒരു പ്രോപ്പർട്ടി ഫെസ്റ്റ് നടക്കുന്നുണ്ട്. നമുക്കൊരു സ്റ്റോൾ ബുക്ക് ചെയ്യാലെന്ന് ആലോചിക്കുക ഞാൻ. പക്ഷെ അതിനും വേണം രൂപ 1 ലക്ഷം.
ആ ഘട്ടത്തിലേക്ക് പോകാൻ വരട്ടെ വിച്ചേട്ടാ. തൽക്കാലം നമുക്ക് ചെറിയ തോതിൽ തുടങ്ങാം. കയ്യിൽ പൈസ ഇല്ല എന്നുള്ളതാണല്ലോ നമ്മുടെ ഏറ്റവും വലിയ ദൗർബല്യം. അല്ല, അത് തന്നെയാണ് ശക്തിയും. വലിയ കാശുകാരെ അപേക്ഷിച്ച് നമുക്ക് ടെൻഷനൊന്നും വേണ്ടല്ലോ. ഞാൻ നോക്കിയിട്ട് ഇതുവരെ സ്മൂത്തായിട്ട് പോയി. ഒരു 2 ബുക്കിംഗ് വന്നാൽ നമ്മൾ രക്ഷപ്പെട്ടു. സ്ഥലത്തിന്റെ ബാക്കി പൈസ കൊടുക്കാം. അതിങ്ങ് കൈ കിട്ടിയാ അത് വെച്ച് ലോൺ എടുക്കാം. എനിക്ക് കാത്തിരിക്കാൻ ഒരു വിഷമവും ഇല്ല.
ഓ, ഒരു 10-40 ലക്ഷം രൂപ കയ്യിലുണ്ടായിരുന്നെങ്കിൽ നമുക്കതൊരു പൂങ്കാവനമാക്കി കാണിച്ചു കൊടുക്കായിരുന്നു. കുഞ്ഞു നോയിക്കോ, നമുക്ക് ഈ ഒരു ഫ്ലാറ്റിൻ്റെ കാര്യത്തിൽ എന്തെങ്കിലും പ്രോബ്ലം വരൂ. ഇതൊന്ന് കഴിഞ്ഞ് കിട്ടിയാ ഉണ്ടല്ലോ കുഞ്ഞിനെ തിരിഞ്ഞു നോക്കേണ്ടി വരത്തില്ല.
ഞാൻ അല്ലെങ്കിലും തിരിഞ്ഞു നോക്കാൻ ഉദ്ദേശിക്കുന്നില്ല. മുമ്പിൽ എന്തെങ്കിലും കണ്ട് മടുത്തിട്ട് വേണ്ടേ തിരിഞ്ഞു നോക്കാൻ. ഇതിപ്പോ മുമ്പിൽ ശൂന്യത മാത്രം. പിന്നെന്തിനാ തിരിഞ്ഞു നോക്കുന്നത്?
അങ്ങനെ നിരാശപ്പെടാൻ വരട്ടെ. ബിസിനസ് ആവുമ്പോൾ ഇതൊക്കെ സ്വാഭാവിക. രവി സാറായിരുന്നെങ്കിൽ എത്ര നിസ്സാരമായിട്ട് ഇതൊക്കെ കൈകാര്യം ചെയ്യുമായിരുന്നു.
എനിക്ക് നിരാശയൊന്നുമില്ല. തൽക്കാലം 2 ഫ്ലാറ്റ് വിൽക്കണം. അതിനെന്താ മാർഗമെന്ന് മാത്രമേ ഇപ്പൊ ചിന്തിക്കുന്നുള്ളൂ.
എന്തെങ്കിലും ഒരു വഴി മുന്നിൽ തെളിയും കുഞ്ഞെ.
വഴി കണ്ടെത്തണം വിച്ചേട്ടാ. ഞാൻ അതേക്കുറിച്ച് ആലോചിക്കുന്നത്. നമുക്കെന്തെങ്കിലും പുതുമയുള്ള സ്കീമുകൾ കൊണ്ടുവരണം.
സമാധാനിക്കുന്നേ, ആരെങ്കിലും വരും, എനിക്കുറപ്പാ.
പെങ്ങന്മാരും അടിപിടി കൂടും കഥയാണ്. ആങ്ങളമാരും നാത്തുമാരും തമ്മിലടിക്കും കഥയാണ്.